കൈ മുറിഞ്ഞു കയറും.
ആ, നല്ല മുറിച്ചത് മുറിഞ്ഞു.
എന്നിട്ട് എന്താ എന്റെ പ്ലാനിങ് ഈ പൈസ വെച്ച്? ഹായ് ഫ്രണ്ട്സ്, അസ്സാം വലൈക്കും. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ സയ്യാൻ്റെ കുടുക്ക പൊട്ടിക്കലാണ്. ഒരു 3-4 വർഷത്തെ സമ്പാദ്യമാണ് ഇത് കേട്ടോ. അപ്പോൾ അവന് കുറേ ദിവസമായി ഇത് പൊട്ടിക്കണം എന്നൊക്കെ പറഞ്ഞിരിക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞു പെരുന്നാളല്ലേ വരുന്നത്, നമുക്കതിന് പൊളിക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ നോമ്പ് 25 ആകുമ്പോൾ നമുക്കിത് പൊട്ടിക്കാമെന്ന് പറഞ്ഞിരിക്കായിരുന്നു. അപ്പോൾ ആളിതാ കത്തിയൊക്കെ എടുത്ത് റെഡി ആയിട്ടുണ്ട്.
ഇന്ന് നമ്മളതിന്റെ തുണ്ട് പൊളിക്കാൻ പോകുകയാണ്.
ഞാൻ പൊളിച്ചോ നോക്കിയിരിക്കണേ.
ഇപ്പച്ചേ, ഇതിലെത്ര രൂപ ഉണ്ടാവും?
ആ, എന്റെ ഒരു ഇതില് ഏകദേശം 2000, 2000-നുള്ളിൽ.
എന്നുവെച്ചോ?
ഞാന് 3000-ന്റെ 3000 3500-ന്റെ അടുത്ത്.
2500-നുള്ളിലാ.
കൈ മുറിഞ്ഞു കയറും.
ആ, നല്ല മുറിച്ചത് മുറിഞ്ഞു. ഓഫാക്ക്, ഓഫാക്ക്.
കുടുക്ക മുറിക്കണേലടക്കം അവൻ്റെ കൈയൊന്ന് ചെറുതായി മുറിഞ്ഞു വിട്ടാ. അങ്ങനെ പിന്നെ അതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. കുടുക്ക തുറന്നപ്പോൾ എല്ലാവരും ആകാംക്ഷയോടെ നോക്കുകയാണ് കേട്ടോ, അതിൽ എത്ര രൂപയുണ്ടാവും. അത് ഫുള്ളൊന്ന് അറിഞ്ഞിട്ടുണ്ട് സംഭവം. അപ്പം ഇനി നമുക്കിതൊന്ന് കൊട്ടി നോക്കാം കേട്ടോ, ഇതിൽ എത്ര രൂപ ഉണ്ടെന്നൊക്കെ എണ്ണി നോക്കണ്ടേ, ഇതിൻ്റെ ഉള്ളിലെ അവസ്ഥ എന്താണെന്നൊന്ന് കണ്ടു നോക്കാം. അങ്ങനെ കുറേ കാലമായിട്ടുള്ള ആഗ്രഹമാണ് കുടുക്ക പൊളിക്കണം കുടുക്ക പൊട്ടിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ആളിട്ട് എപ്പോഴും ബുദ്ധിമുട്ടിക്കലായിരുന്നു പണി. അങ്ങനെ അതാണ്ട് സാധിച്ചിട്ടുണ്ട്.
ഞാൻ നോട്ടൊക്കെ ഉണ്ട് കേട്ടോ. വെച്ചെന്നിട്ടാ എന്നിട്ടാ അവിടെ കിട്ടാതെ നോട്ടിട്ട് ഇത് 500, 500, എന്നിട്ടാ 700, 700, 700.
അപ്പം നിഷാദ്ക്ക് അതാ കാശൊക്കെ എണ്ണിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ കുട്ടികളിൽ ഇങ്ങനത്തെ സമ്പാദ്യശീലമൊക്കെ ഉണ്ടാവണം നല്ലതാണ്. കാരണം നമുക്ക് എന്തെങ്കിലും ഒരു അത്യാവശ്യം വരുമ്പോഴും പിന്നെ അവരെന്തെങ്കിലും നമ്മളോട് ആവശ്യപ്പെടുമ്പോഴും എപ്പോഴും നമ്മളെ കയ്യിൽ ക്യാഷ് ഉണ്ടാവണമെന്നില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ എടുത്ത് വെക്കുകയാണെങ്കിൽ അവർക്ക് തന്നെ ഇത് ഉപകരിക്കും. അപ്പോൾ മോന് കുറേ നാളായി ഇതെന്തായാലും പൊട്ടിച്ചിട്ട് അവനക്ക് ഇതിൽ നിന്ന് ക്യാഷ് എടുക്കണം എന്നൊക്കെ പറയുന്നത് ഞാൻ സമ്മതിക്കാണ്ട് കൊണ്ടുനടക്കായിരുന്നു. അപ്പോൾ എന്തായാലും പെരുന്നാളൊക്കെ അല്ലേ വരണേ, അങ്ങനെ പൊട്ടിക്കാമെന്ന് പറഞ്ഞിട്ട് ഇത് പൊളിച്ചതാണ് കേട്ടോ. നോമ്പ് 25-നാണ് ഇത് പൊളിച്ചുള്ളത്. പക്ഷെ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ലേറ്റ് ആയതാണ്.
നോട്ട് കഴിഞ്ഞില്ലേ? നോട്ട് എണ്ണ 100, 200, 300, 900, 1100, 1300, 1400, 1500, 1600, ഇത് 1600, 10, 20, 30, 40, 50, 60, 70, 80, 90, 95, 95, 5, 100.
ഉന്നോടത്തെ
അപ്പൊ 1700. 10, 20, 30, 40, 50, 60, 70, 80, 90, 100, 1800. 10, 20, 30, 40, 50, 60, 70, 90, 90, 90, 110, 130, 150, 170, 190, 210, 230, 1800 പറഞ്ഞേ?
800 പറഞ്ഞേ?
അപ്പോൾ 2030.
10, 2010 പറഞ്ഞേ?
30 30അല്ലേ ഞാൻ പറഞ്ഞ? ആ, 2030.
ഉമ്മച്ചി തോച്ചി.
നോക്ക്, എനിക്കതായില്ല.
10, 20, 30, 30,
ഇപ്പച്ചി 2000 വരാ പറഞ്ഞേ.
അപ്പൊ ഉമ്മച്ചി ചേച്ചി
ആയില്ല ഉമ്മച്ചി.
5, 60,
3000 3000 3000 മുതല് വിലക്ക്.
50, 60, 70.
അത് 2030.
അവിടെ വെച്ചോ, അവിടെ വെച്ചോ, അവിടെ വെച്ചടാ, കുറച്ച് എടുക്കാം. 90,
ഇത് നമ്മ വിചാരിക്കണ പോലെ ഒന്നല്ല കേട്ടോ. നമുക്ക് ക്യാഷ് ഇങ്ങനെ എടുക്കാനൊക്കെ നല്ല സന്തോഷം. പക്ഷെ ഇത് എണ്ണി ഉണ്ടാക്കൽ എത്രയെന്നുള്ളത് നമുക്ക് എണ്ണി ഉണ്ടാക്കൽ കുറച്ച് മെനക്കെട്ടുള്ള പരിപാടിയാണ്. ചിലപ്പോൾ നമുക്ക് എണ്ണണമൊക്കെ തെറ്റിപ്പോവും. അതിൻ്റെ അവിടെ ഇവിടെ ഒക്കെ പോയിട്ടുണ്ടെങ്കിൽ എത്ര എണ്ണിയെന്നുള്ളതൊന്നും ഓർമ്മ ഉണ്ടാവില്ല കേട്ടോ. എന്തോ
19, 21, 22, 23, 24, 26, 27, 29, 30, 31, 32, 33, 4, 5, 35, 6, 7, 8, 9, 10, 40.
ആ തൊട്ടിട്ടല്ലേ ഉള്ളൂ.
ഇനി 40.
790ആയി. ഒരു 10 കൂടി ഇട്ടോ, 90ആവും.
7,
അമ്പേ.
ഈ വികൃതി കാണിക്കാൻ നിൽക്കണ്ട, ഏഷണി ഉണ്ടാക്കണ്ടട്ടാ. അപ്പൊ അവളൊന്ന് അടി അടി കിട്ടും എനിക്ക്. അവിടെ ഇരുന്നോ? ആ ഇക്കാക ഇക്കാക രണ്ടെണ്ണം തോന്നുന്നുണ്ട്.
ഉം.
അത് എന്റെ തെറ്റില്ല, നിങ്ങളെ തെറ്റൊന്നുമില്ല.
ഇല്ല, ഇതില്ല.
അങ്ങനെ 4 വർഷത്തെ സമ്പാദ്യം അല്ലേ?
നോട്ട് എത്ര പറഞ്ഞ? ആയിരത്തി നൂറ്റി ആ 2030.
2030. ആ 2030 അല്ലേ?
ആ
മറ്റത് 864.
2864.
2894. അപ്പോൾ ടോട്ടൽ 2894 രൂപയാണ് കിട്ടിയത്. അപ്പോൾ ഏകദേശം ഞാൻ പറഞ്ഞ കണക്കിനൊരു 3000 ഒക്കെ അല്ലേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന് ഒരു 106 രൂപയുടെ കുറവുള്ളൂ കേട്ടോ. ബാക്കിയുള്ളൊരു 2000 2500 പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ആൾക്ക് പ്രത്യേകിച്ച് പ്ലാനിങ് ഒന്നും ഉണ്ടായിരുന്നില്ല. ഇത് തുറന്നിട്ട് അതിൻ്റെ ഉള്ളിലുള്ള ക്യാഷ് ഉണ്ട്, അതായിരുന്നു മറ്റാളെ മെയിൻ എയിം. പിന്നെ അവനെ ആ ക്യാഷ് ആയിട്ട് പെരുന്നാളിനുള്ള ഡ്രസ്സൊക്കെ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ഞങ്ങൾ സുഡിയോയിൽ പോയിട്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ ബൈ.